നമസ്കാരം പ്രിയ കർഷക സുഹൃത്തുക്കളെ. ഇപ്പം നമ്മൾ മുന്നേ ഒറ്റത്തട്ടയിൽ എങ്ങനെ നമുക്ക് പ്ലാന്റ് ചെയ്യാം, ഏലം പ്ലാന്റ് ചെയ്യാം, ജൈവ കൃഷിയിൽ നമുക്ക് അതിനുള്ള ജൈവ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് ജൈവ കൃഷി നമുക്ക് അവലംബിക്കാമെന്ന് കണ്ടു. ഇനി നമുക്ക് മറ്റൊരു രീതിയാണ് മൂന്ന് തട്ട ഒരേ സമയത്ത് വെച്ച് ഇപ്പം വളരെ പെട്ടെന്ന് നമുക്ക് ഒരു തുറു ഉണ്ടാക്കണം അല്ലെങ്കിൽ വട്ടം റൗണ്ട് ഉണ്ടാക്കണമെങ്കിൽ ഈ രീതി വളരെ പ്രയോജനപ്പെടും. അപ്പം അതിന് പക്ഷേ നമുക്കൊരല്പം ചിലവ് ഏറിയതാണ്. കാരണം ഒരു തട്ടയ്ക്ക് വരെ നമുക്ക് മൂന്ന് തട്ടയുടെ ആവശ്യം ഇവിടെയുണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ അടുപ്പുകല്ല് പോലെ നമ്മുടെ കണ്ണൻ്റെ അച്ഛനത് കാണിച്ചു തരും. അടുപ്പുകല്ല് പോലെ മൂന്ന് കുഴി നമ്മൾ എടുക്കുകയാണ്. അതെ, യെസ്, ഇങ്ങനെ മൂന്ന് കുഴി നമ്മളെടുത്തു. ഈ മൂന്ന് കുഴിയിലേക്കും നമ്മൾ ആദ്യം നമ്മൾ ചെയ്യുന്ന എപ്പോഴും നമ്മൾ മണ്ണിലേക്ക് നേരിട്ട് നമ്മൾ ചെയ്യുന്ന നമ്മുടെ ഭൂവസ്ത്ര സൂപ്പറാണ്. ഭൂവസ്ത്ര സൂപ്പർ ഇതാണ്. ഇതൊരല്പം നമ്മൾ 10 മുതൽ 20 ഗ്രാം വരെ നമ്മളിങ്ങനെ കുഴിയിലേക്ക് ഇടുന്നു. ഇതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ വാമും വേപ്പും കുരു ചതച്ച ആ ചതച്ച് പൊടിച്ചതും കൂടെയുള്ള മിശ്രിതമാണിത്. അപ്പോൾ ഇത് നമ്മൾ ഇടുന്നു. യെസ്, എന്നിട്ട് അതെ, ഇനി നമ്മൾ ഈ തട്ട വെക്കുകയാണ്. ഇതാ, ഇതൊരു ഒറ്റത്തട്ടയാണ്. ഇതിന് ഇതാ രണ്ട് ചിമ്പ് സൈഡിലുണ്ട്. ഇത് ശരമാണ്. ഒറ്റത്തട്ട നമുക്കൊരു ഐഡിയൽ ആയിട്ടുള്ളതാണ്. ഒറ്റത്തട്ട ഇതാ ഇവിടെ വെക്കുന്നു. രണ്ടാമത്തെ തട്ട ഇതാ അവിടെ വെക്കുന്നു. മൂന്നാമത്തെ തട്ട ഇതാ ഈ കുഴിയിൽ വെക്കുന്നു. ഇത് ചേർത്ത് വെക്കുക. മണ്ണിടുന്നു, നമ്മൾ ഉറപ്പിക്കുന്നു. കാലുകൊണ്ട് തന്നെ നമുക്ക് ഉറപ്പിക്കാൻ പറ്റും. പ്രത്യേക ശ്രദ്ധ കാലിടുമ്പോഴത്തേക്ക് നമുക്ക് ഈ ഇളഞ്ചിമ്പ് നടന്നു പോവാണ്ട് കാല് തെറ്റി പോവാണ്ട് വളരെ അത് ശ്രദ്ധിച്ചോണം. ഇതിന് ശേഷം നമ്മൾ ഇതാ ഈ നടുക്കാണ് നമ്മൾ ഈ അളവാങ്കം കൊണ്ട് നമ്മളൊരു കുഴി എടുക്കുന്നത്. നേരെ നടുക്ക് അളവാങ്കം എടുത്ത് ഒരു കുഴി എടുക്കാം. ഒരു ഈറ്റ എടുത്തുകൊണ്ട് തന്നെ ഈറ്റേൻ്റെ ഒരു ഈറ്റ അതെ. അപ്പം നമുക്ക് നല്ലൊരു കുഴി നമ്മൾ എടുക്കുന്നു. യെസ്, ഇതാ ഇനി നമ്മൾ ഈറ്റ എടുക്കുന്നു. ഈ ഈറ്റ നമ്മൾ നന്നായിട്ട് ഉറപ്പിക്കുന്നു, മണ്ണിൽ നന്നായിട്ട് ഉറപ്പിക്കുന്നു. ഉറപ്പിച്ച് മണ്ണൊക്കെ ഇട്ട് അല്ലെങ്കിൽ കല്ല് എന്തെങ്കിലുമൊക്കെ ഇട്ട് നന്നായിട്ട് ഉറപ്പിക്കുന്നു. അങ്ങനെ ഉറപ്പിച്ചതിന് ശേഷം ഇത് മൂന്നും കൂടെ നമ്മൾ ഈ മൂന്ന് തട്ടയും കൂടെ ചേർത്ത് ഒരുമിച്ച് ഇതിലേക്ക് നമ്മൾ തിരിച്ച് കെട്ടുകയാണ്. അതെങ്ങനെയാണെന്നുള്ളത് അങ്ങനെ ശ്രദ്ധിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. ഇലകളൊക്കെ നമ്മൾ നോക്കണം, തട്ടകൾ തമ്മിൽ പിണഞ്ഞു പോവാണ്ട് ശ്രദ്ധിക്കണം. എല്ലാം നേരെയായിട്ട് തന്നെ നിൽക്കണം നമ്മൾ ശ്രദ്ധിക്കുക. താഴെ നമ്മളിങ്ങനെ കെട്ടണം, മുകളിലും കെട്ടണം. ഒരു കയറും കൂടെ കെട്ടിക്കേ. അതെ, ആ വല എടുക്കുന്നു. വലയൊക്കെ നമ്മൾ എടുത്തിടുന്നു. ഇവിടെ ഉണ്ട്.
മുകളിലായിട്ട് ഇലകളിട്ട് ഏലം കവിളപ്പം ചകിരിക്കാരാണ് നമുക്ക് കിട്ടിയത്. അപ്പം എത്ര കാറ്റടിച്ചാലും നമ്മുടെ ഈ താങ്ങ് ഒരിക്കലും അതിന് ഇളക്കം ഉണ്ടാവരുത്. വേരുണ്ടാകുന്നത് നമുക്കവിടെ സംരക്ഷിക്കണം. വേരൊരിക്കലും പൊട്ടിപ്പോകരുത്. ഇനി നമ്മൾ മൾച്ചിങ് പൊതയിടുന്നു. കുറച്ച് ഇലകളെടുത്ത്
ഇല.
അല്ല, മൾച്ചിങ് കേട്ടോ, ഇലകൾ
ആ ഇലകളോ.
ഇങ്ങനെ ഇലകളൊക്കെ. അപ്പോൾ സാധാരണ ഒറ്റത്തട്ട വെക്കുന്നേക്കാളും മൂന്നിരട്ടി ചെമ്പ് വന്ന് പെട്ടെന്ന് നമുക്കൊരു നല്ലൊരു തുറുവായിട്ട് കിട്ടി നമുക്ക് എടുക്കാനായിട്ട് ഈ ഒരു രീതി നമ്മളെ സഹായിക്കുന്നതാണ്. പക്ഷെ ഇതൊരു ചെലവേറിയ രീതിയാണ്. തട്ടകൾ നമുക്കിപ്പം സവാരണയൊക്കെ ചെയ്യുന്ന ആളുകളാണെങ്കിൽ അവർക്ക് തട്ട നമുക്ക് കിട്ടും. പക്ഷെ പൈസ കൊടുത്ത് വാങ്ങിക്കുമ്പോഴത്തേക്കും നല്ല വില വരുന്നുണ്ട്. ഒരു തട്ടയ്ക്ക് നമുക്ക് 150 രൂപയോളം കോസ്റ്റ് വരുന്നത്. അപ്പോൾ മൂന്ന് തട്ട എന്ന് പറയുമ്പോൾ 450 രൂപയോളം കോസ്റ്റ് വരും. അപ്പോൾ ഇത് നമുക്ക് ഇങ്ങനെ ഇത് പെട്ടെന്നൊരു തുറു എടുക്കാനായിട്ടും നമുക്ക് തട്ട ആവശ്യത്തിനുണ്ടെങ്കിൽ ഈ ഒരു രീതി അവലംബിക്കാം. പെട്ടെന്ന് തന്നെ നമുക്ക് റൗണ്ടാക്കി കിട്ടുന്നതാണ്. ഇതൊരു നല്ല ഒരു മെത്തേഡാണ്. Thank you പ്രിയ കർഷക സുഹൃത്തുക്കൾ.